ഇവിടെ ഒരു 10-60 പശുക്കൾ എപ്പോഴും ഉണ്ടാകും, എപ്പോഴും എല്ലാ ബ്രോക്കർമാരും ഇവിടെ കയറിയിട്ടേ പോവുള്ളൂ.
60 പശുക്കൾ എപ്പോഴും ഉണ്ടാവും.
കിടന്ന് ഉറങ്ങി രണ്ട് നേരം കൂടി കറന്ന് നോക്കി അളന്ന് നോക്കി തരാം. ഇഷ്ടപ്പെട്ടിരുന്ന മേടിച്ച് പോയാൽ മതി, വേറെ ഒരു കുഴപ്പമില്ല.
അപ്പം നല്ല കലക്കം 3 ജേഴ്സി കേട്ടാ, ജേഴ്സി ബ്രീഡ് പശുക്കളാണ്. അത്യാവശ്യം നല്ല മടിസെറ്റ് കാര്യങ്ങളുണ്ട്.
ഇതൊക്കെ ഇപ്പോൾ ഡെലിവറി ആയി ഒരാഴ്ചയായി തന്നെ, ഒരാഴ്ചയായി.
ഇത് ഡെലിവറി ആയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. എത്രാമത്തെ പ്രസവം ഇത്?
ഇത് രണ്ടാം പ്രസവം. രാവിലെ ഒരു 10ഉം ഉച്ചയ്ക്ക് ഒരു 8ഉം. ഒരു 67 രൂപ ചോദിക്കണം, ഏതോ ഓരോ അനുസരിച്ച് കൊടുക്കുക. രണ്ടാം പേര് ഡെലിവറി.
ഓക്കെ,
ആ 6 പല്ല് രണ്ട് നേരം കൂടി ഒരു 25 ലിറ്റർ,
കന്നി HF cross breed പശു കേട്ടോ. ഏകദേശം നല്ല
ഒരു 4.5 അടി ആയിട്ടുണ്ട്. പാലിപ്പോൾ രണ്ട് നേരം കൂടി 22 ലിറ്റർ ലൈവിലുണ്ട്. രാവിലെ ഒരു 12ഉം ഉച്ചയ്ക്ക് ഒരു 10ഉം.
നമ്മുടെ പാലക്കാട് പൊള്ളാച്ചി മെയിൻ റോട്ടിൽ വണ്ണാമട ഗ്യാസ് കൂടെ ഉണ്ട്, പെട്രോൾ പമ്പ് ഉണ്ട്, ഓപ്പോസിറ്റാണ്.
ഓക്കെ. ഈ കാണുന്നത് ഒരു പശുക്കളുടെ ചന്തയല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ പശുക്കളെ സെയിൽ നടത്തുന്നത് നമ്മുടെ പാലക്കാടെ ഒരേ ഒരു ഫാം, നമ്മുടെ ലിംറ ഫാമിലാണ്. നമ്മുടെ അസർ ഭായിയുടെ ലിംറ ഫാമിലാണ്. ഈ ഒരു ഫാമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലളവ്, പ്രസവിച്ച പശുക്കളെ നമുക്ക് പാലളവ് കണ്ട് ബോധ്യപ്പെട്ട് ഗ്യാരണ്ടിയോടുകൂടി മേടിച്ചോണ്ട് പോകുന്നൊരു ഫാമാണ്. ഇവിടെ ഒരുവിധപ്പെട്ട എല്ലാ ബ്രീഡ് വെറൈറ്റി പശുക്കളും ഉണ്ട്. മൊത്തത്തിൽ എത്ര പശുക്കളുണ്ടാവും അസർ ഭായി?
ഇവിടെ ഒരു 10-60 പശുക്കൾ എപ്പോഴും ഉണ്ടാകും, എപ്പോഴും ഉണ്ടാകും.
60 പശുക്കൾ എപ്പോഴും ഉണ്ടാവും. ഇപ്പൊ ഇത് കാണുമ്പോൾ ശരിക്കും ഒരു മിനി ചന്ത പോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്.
അതെ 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 അതെ.
എല്ലാ ബ്രീഡ് വെറൈറ്റിയും ഉണ്ടല്ലേ? ഇതിപ്പോ നമ്മുടെ ഒരു ക്രോസ് ബ്രീഡ് അല്ലേ?
ഇത് ക്രോസ് ബ്രീഡ്, ഗീര് സിന്ധി ക്രോസ് ആണ്.
പിന്നെ HF ഉണ്ട്, ജേഴ്സി ഉണ്ട്, ഒരുവിധപ്പെട്ട എല്ലാ ജാതികളും ഉണ്ട്.
അതെ അതെ.
നമുക്ക് എങ്ങനെയാണ് ഇത് സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത്? എങ്ങനെയാണ് ഇവിടെ
സ്റ്റാർട്ടിങ് ഒരു 50-55 തൊട്ട് ഒരു 85-90 റുപ്യ 1 ലക്ഷം രൂപ പശുവുണ്ട്.
ആ റേഞ്ച് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു മാസം എത്ര പശുക്കൾ വിറ്റ് പോകുന്നുണ്ട്?
ഒരു 90-100 എണ്ണം എപ്പോഴും സെയിലുള്ള കച്ചവടമാണ് ഇവിടെ. വണ്ണാമട പൊള്ളാച്ചി വണ്ണാമട മെയിൻ റോട്ടിൽ നമ്മുടെ വണ്ണാമട ഫാം പറഞ്ഞ് ലിമ്ര ഫാം പറഞ്ഞാൽ അറിയാതെ ആൾക്കാർ ആരും ഉണ്ടാവില്ല.
അതായത് ശരിക്കും പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ പശുക്കളെ കച്ചവടം ചെയ്യുന്ന ഫാമാണ് നമ്മുടെ.
ഫാമാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ലിംറ ഫാമിലെ ഒരു പാർട്ണറാണ്. നമ്മുടെ പേരെന്തായിരുന്നു ഭായി?
സാനു സാനു ആ
സനു. ഓക്കെ സനു ഭായി, നമ്മുടെ എരുമയുടെ കാര്യം എങ്ങനെയാണ്? അപ്പോൾ ഇത് രണ്ടാം പേരാണ്.
എരുമയ്ക്ക് രണ്ടാം പേര്. ആ രണ്ടാം പേര് ഒരു 10 ദിവസത്തിൽ പ്രസവിക്കും.
ഇതിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും? ഇത് 10 ദിവസമുള്ള പ്രസവിക്കും. എത്ര പാലിടും എന്നാണ് പറയുന്നത്?
രണ്ട് നേരം കൂടി ഒരു 13 ലിറ്റർ.
13 ലിറ്റർ.
ആ 13 ലിറ്റർ ഒരു 70 റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
നമുക്കിവിടെ എങ്ങനെയാണ് ചോദിക്കുന്നത്?
ആ 70 റുപ്യ എപ്പോഴും ഉണ്ടാവും കയ്യിൽ.
70 രൂപ കിട്ടിയ കൊടുക്കാം. നമുക്ക് എരുമ എപ്പോഴും നമ്മുടെ കയ്യിൽ കസ്റ്റഡിയിലുണ്ടോ? എത്ര എണ്ണം ഉണ്ടാവും മിനിമം?
എപ്പോഴും ഒരു 10 ഇല്ല എങ്ങനെ ഉണ്ടാവും.
ആവശ്യക്കാർ കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ അത് എടുത്തു കൊടുക്കാം.
ഓ എടുത്തു കൊടുക്കാമല്ലോ.
ഓക്കെ. അപ്പോൾ നല്ല ജാതിയാലുള്ള നല്ല ബ്രീഡ് പശു, അതായത് ഒരു 20-25 പ്ലസ് കിട്ടുന്നത് നമുക്ക് ഫാമിലേക്ക് പറ്റുന്ന തരത്തിലുള്ള ഹെവി സൈസുള്ള പശുക്കളാണ് രണ്ടെണ്ണം നിൽക്കുന്നത്.
ആ ആ ആ 20ക്ക് മേലെ നോക്കിയാൽ മതി.
നല്ല വലിപ്പത്തിലുള്ള പശുക്കളാണ്. ഭായ്, നിങ്ങൾക്ക് എത്ര ഹൈറ്റ് ഉണ്ട് ശരിക്കും?
അത് നമ്മിപ്പോൾ 6 അടി ഉണ്ട്.
എത്ര ഹൈറ്റ് ഉണ്ട് നിങ്ങൾ? 6 അടി ഉണ്ട് കേട്ടോ.
ആ
ഏതാണ്ട് 5 അടി പൊക്കം വരും. നല്ല ഹെവി പശുവാണ്.
ആ 5 അടി വരും.
ഇതിപ്പോൾ നമുക്കൊരു ജേഴ്സി കൂടിയൊരു പശുവല്ലേ? ജേഴ്സി Cross ആണല്ലേ?
ആ ജേഴ്സി HF cross. ആ
ഇത് അത്യാവശ്യം HF കൂടിയൊരു പശുവാണ്.
ആ
നമുക്ക് ഇത് എത്രാമത്തെ ഡെലിവറി ഭായി?
എന്താണ് അത്?
ഇത് എത്രാമത്തെ ഡെലിവറി? ഡെലിവറി എത്രാമത്തെ?
ഇപ്പം രണ്ടാം പേര് ഡെലിവറി.
ഓക്കെ, 6 കൊല്ലാണ്.
ആ 6 പല്ല്. പല്ല് പിടിച്ച് കാണിച്ചു തരാം. ഇതാ 6 പല്ല്.
രണ്ടാം പേര് 6 പല്ല.
ഓക്കെ,
പശു നല്ല വലിയ പശുവാ.
അതെ,
പ്രസവിച്ച് നല്ല പശു കുട്ടി, അടിപൊളി HF കുട്ടിയാ.
HF കുട്ടിയാണ്.
HF കുട്ടി അടിപൊളി കുട്ടിയാ.
നമുക്കിപ്പോൾ എത്ര ദിവസമായി പ്രസവിച്ചിട്ട്?
ഇപ്പം പ്രസവിച്ച് 10 ദിവസമായി.
10 ദിവസമായി.
ആ 10 ദിവസമായി.
വലിയ മടി കാര്യങ്ങളുണ്ട്. നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും ഭായി?
ഇപ്പം 2 നേരം കൂടി ഒരു 25 ലിറ്റർ കറന്ന് നോക്കി നമ്മൾ കൊണ്ടുപോവുക.
25 ലിറ്റർ കറന്ന് നോക്കി കൊണ്ടുപോവാ.
25 ലിറ്റർ കറന്ന് ആ കപ്പിൽ അളന്ന് നോക്കി തരാം. ആ ആ ആ
ഓക്കെ, അത് ഇത്രയും ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ചോദ്യം വരുന്നത്?
ഇപ്പം ഇത് എവിടെ പോയാലും 1 റുപ്യക്ക് മേലെ ചോദിക്കും. നമ്മളൊരു 90 റുപ്യ കിട്ടിയാ 90 റുപ്യ കിട്ടിയാൽ കൊടുക്കുക.
90 രൂപ കിട്ടിയാൽ കൊടുക്കാം.
ഏതോ നേരിട്ട് വന്ന് അനുസരിച്ച് കൊടുക്കുക. ആ നല്ല ഒരു ഇത്.
ഓക്കെ, അത് നല്ലൊരു പ്രൈസാണ് കേട്ടോ. ഇവളെങ്ങനെയാണ്? ഇവളുടെ ചനയാണ്.
ഇത് ചെന പശു. ആ ചെന.
എത്ര ദിവസമുണ്ട് ഇത്?
ഇപ്പം ഇത് ഒരാഴ്ചയുണ്ട്.
ഒരാഴ്ച ഉണ്ട്. നല്ല മടി കാമ്പ് കാര്യങ്ങളൊക്കെ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്.
ഒരാഴ്ചയുണ്ട്. ആ
നമുക്ക് എത്ര ലിറ്റർ പാൽ കിട്ടണമെന്നാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്?
അണ്ണാ അവർ പറഞ്ഞു 27 ലിറ്റർ പറഞ്ഞു, 27 പറഞ്ഞു.
27ഓ? ഓക്കെ,
ഞാൻ ഈ പശുവിനെ 4 മുളയിനും ഒരു 20 ലിറ്റർ പാലിനും ഗ്യാരണ്ടി കൊടുക്കുക.
20 ലിറ്റർ.
20 ലിറ്റർ പാലിനും 4 മുളയിനും ഗ്യാരണ്ടി കൊടുക്കുക.
അതായത് 4 കാമ്പിനും അതുപോലെ തന്നെ 20 ലിറ്ററിനും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്ന പശുവാണ് കേട്ടോ.
20 ലിറ്റർ പാലിന് ഗ്യാരണ്ടി കൊടുക്കുക. ആ നല്ല ഹെവി പശുവാ.
നല്ല സൈസിലുള്ളൊരു പശുവാണ്, ഹെവി പശുവാണ്.
ആ വലിപ്പുണ്ട്, വലിപ്പുണ്ട്, നല്ല പശുവാ.
ഏതാണ്ട് ഇതിനേക്കാളും വലിപ്പമുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഈ പശുവിനേക്കാളും വലിപ്പത്തിലുള്ള പശുവാണ് കേട്ടോ.
ആ
നമുക്ക് ഫാമുകാർക്ക് പറ്റിയ പശുക്കളാണ്.
ഫാംകാർക്ക് പറ്റിയ പശു 100% പറ്റിയ പശു.
ഇതിപ്പോൾ എത്ര ചോദിക്കുന്നത്?
ഇപ്പം ഇത് ഒരു 85 രൂപ കിട്ടി കൊടുക്കുക. 85 നേരിട്ട് വന്നാൽ അതിലേ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
85 രൂപയ്ക്ക് കൊടുക്കുക. ഓക്കെ, ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറിയാ ഭായി?
ആ
ഇത് രണ്ടാം പേരാണ്.
രണ്ടാം പേര് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു പശുവാണ്. അത്യാവശ്യം നല്ല മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിപ്പോൾ എത്ര ലിറ്റർ വരെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇതിപ്പോൾ 23 ലിറ്റർ പാലുണ്ട്.
23 ലിറ്റർ പാൽ കൊണ്ടുപോവാ.
23 ലിറ്റർ ലൈവിൽ കറന്ന് നോക്കി കൊണ്ടുപോവാം. കൊണ്ടുപോവാം.
അതായത് പ്രസവിച്ച പശുവാണ്.
പ്രസവിച്ച് ഇപ്പോൾ 9 ദിവസമായി.
9 ദിവസമായി. കുട്ടി എന്ത് കുട്ടിയാണ്?
9 ദിവസമായി. കുട്ടി മൂരിക്കുട്ടി.
മൂരിക്കുട്ടി. നമുക്കിതെങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് നമ്മളൊരു 75 രൂപ ചോദിക്കുന്നുണ്ട്.
75 രൂപ ചോദിക്കുന്നുണ്ട്.
ഒരു 70 റുപ്യൻ്റെ ഉള്ളിലേക്ക് കൊടുക്കാം. ഒരു 65 to 70-ൻ്റെ ഉള്ളിൽ കൊടുക്കാം.
70 രൂപ. പിന്നെ അതായത് നേരിട്ട് വരുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ കൊടുക്കാനായിട്ട് പറ്റും.
നേരിട്ട് വരുമ്പോൾ പരമാവധി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും അത്യാവശ്യക്കാരെ ചോദിക്കുന്ന ഒരു സംഭവമാണ് ഗീർ ക്രോസ് ബ്രീഡായി.
അതെ, ഇത് എല്ലാവരും നല്ല ഡിമാൻഡുള്ള സാധനമാണിത്.
ഇതേപോലുള്ള ഇനി ഇത് പോയി കഴിഞ്ഞാൽ എടുത്ത് കൊടുക്കാൻ പറ്റും നമുക്ക്.
ഓ, ഇതുപോലെ പശുക്കൾ വന്നുകൊണ്ട് ദിവസം 10-20 പശുക്കൾ വരും, 10-20 പശുക്കൾ പോകും.
ഓക്കെ, നമുക്ക് ഏത് ബ്രീഡ് ചോദിച്ചാലും നമുക്ക് എടുത്ത് കൊടുക്കാം.
സ്ഥിരമായിട്ടുള്ള കച്ചവടമാണ്. ഏത് ബ്രീഡ് വേണമെങ്കിലും കൊടുക്കാം.
ഓക്കെ ഓക്കെ, അപ്പം നല്ല കലക്കം 3 ജേഴ്സി കേട്ടാ. ജേഴ്സി ബ്രീഡ് പശുക്കളാണ്. അത്യാവശ്യം നല്ല മടിസെറ്റ് കാര്യങ്ങളുണ്ട്. ദേ മൂന്നും നല്ല പാൽശേഷിയുള്ള നല്ല ആരോഗ്യമുള്ള 3 പശുക്കളാണ്. ഇത് എങ്ങനെയാണ് ഭായി ഇതിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ?
ഇതൊക്കെ ഇപ്പോൾ ഡെലിവറി ആയി ഒരാഴ്ചയായി തന്നെ, ഒരാഴ്ചയായി.
ഇത് ഡെലിവറി ആയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. എത്രാമത്തെ പ്രസവം ഇത്?
ഇത് രണ്ടാം പ്രസവം, 6 പല്ല്
രണ്ടാം പ്രസവമാണ്. അധികം അധികം ഉടഞ്ഞിട്ടൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്.
കുറഞ്ഞിട്ടൊന്നുമില്ല, ഹെൽത്തി തന്നെ.
നമുക്ക് എത്ര പാല് കിട്ടും ഭായി ഇതിന്?
ഇപ്പോൾ രാവിലെ ഒരു 10ഉം ഉച്ചയ്ക്ക് ഒരു 8ഉം 18 ലിറ്റർ ഗ്യാരണ്ടി.
18 ലിറ്റർ കിട്ടുന്നുണ്ട്.
ആ കറന്ന് നോക്കി നമ്മൾ പിടിച്ചിട്ട് പോവുക.
ഓക്കെ, കറന്ന് നോക്കി നമുക്ക് എടുത്തോണ്ട് പോവാം.
കറന്ന് നോക്കി 2 നേരം ലൈവായിട്ട് കറന്ന് നോക്കുക.
അതായത് നേരിട്ട് വന്ന് കറന്ന് ബോധ്യപ്പെട്ട് കൊണ്ടുവന്നാണ് പറയുന്നത്.
ആ
ഓക്കെ, അപ്പോൾ ഇവളെ എങ്ങനെയാ ചോദിക്കുന്നത് ഇവളെ?
ഇപ്പോൾ ഇവള് ഇപ്പോൾ 67 രൂപ ചോദിക്കണം, ഏതോ ഓരോ അനുസരിച്ച് കൊടുക്കുക. ഓ ഇത് ചെന.
ഓക്കെ, അപ്പോൾ ഇവളുടെ കാര്യം എങ്ങനെയാ? ചനയാണ്.
ആ
എത്രാമത്തെ ഇത്?
രണ്ടാം പ്രസവം.
ഇതും രണ്ടാണോ?
ആ, രണ്ടാം പ്രസവം.
ഓക്കെ, അത്യാവശ്യം മടി കാര്യങ്ങളുണ്ട്.
മുളപ്പല്ല്.
ഇനിയിപ്പോൾ എത്ര ദിവസമുണ്ട് ഇത്?
ഒരാഴ്ചയുണ്ട്. ആ, ഒരാഴ്ചയുണ്ട്.
ഒരാഴ്ചയുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മടി സെറ്റുണ്ട്. നമുക്ക് എത്ര കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇപ്പം ഇത് 20 പറഞ്ഞ അവർ, ഇപ്പോൾ 20 ലിറ്റർ പറഞ്ഞ നമ്മളത് പറയാൻ പറ്റില്ല.
ഓക്കെ,
ഒരു 17 ലിറ്റർ ഗ്യാരണ്ടി കൊടുക്കുക.
17 ലിറ്റർ നമ്മൾ ഗ്യാരണ്ടി പറയുന്നു, ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ, 17 ലിറ്റർ ഗ്യാരണ്ടി കൊടുക്കുക. ഗ്യാരണ്ടി കൊടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ, നാല് മുളയിനും ഗ്യാരണ്ടി, പശുവിന് ചെനപ്പശുവിന് നാല് മുളയിനും ഗ്യാരണ്ടി.
അപ്പം ഓക്കെ,
ആ, ആരും ഈ ഗ്യാരണ്ടി തരില്ല, ഞാൻ തരും.
അതെ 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 അതെ.
ആ, ഇത് ഒരു 60 റുപ്യ കിട്ടിയാൽ കൊടുക്കുക.
ഇത് എപ്പം എത്ര ചോദിക്കുന്നത്? 60 രൂപ ചോദിക്കുന്നു.
ആ, ചോദിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ നേരിട്ട് വരുമ്പോൾ ഓക്കെ
ഏതനുസരിച്ച് കൊടുക്കുക. ഒരു 55 ഫൈനലായിട്ട് കിട്ടിയാൽ കൊടുക്കുക.
കൊടുക്കാം.
കൊടുക്കുക.
55-നൊക്കെ കലകം പശു കേട്ടോ. നമുക്ക് വീട്ടുപാട്ടിക്കൊക്കെ കൊണ്ട് നിർത്താൻ പറ്റുന്ന പശുവാണ്, നല്ല പശുവാണ്.
ആ, നല്ല കൊഴുപ്പ് വരുന്ന പശു, നല്ല ഫാറ്റ് പോയിന്റ് വരുന്ന പശു.
ഇവളെങ്ങനെയാണ്?
ഇത് പ്രസവിച്ച് ഇപ്പോൾ 2 ദിവസമായി.
2 ദിവസം എന്ത് പറ്റി?
ആ, പശുക്കുട്ടി. ആ,
പശുക്കുട്ടിയാണ്. അത്യാവശ്യം നല്ല മടിസെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ 2 നേരം ഇപ്പോൾ ഒരു 15 ലിറ്റർ ഉണ്ട് ലൈവിൽ.
ഓക്കെ, 15 ലിറ്റർ 2 നേരം കൂടെ.
ആ, 2 നേരം ഇപ്പോൾ.
ഓക്കെ ഓക്കെ. നമുക്ക് എങ്ങനെയാണ് ചോദിക്കുന്നത് ഇവളെ?
ഇതൊരു 61 റുപ്യ കിട്ടിയ
61,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും അല്ലേ?
ആ കൊടുക്കുക.
അപ്പം 3 നല്ല കിടക്കാച്ച് പശുക്കളാണ്. നമുക്ക് ഫാമിലും അതുപോലെ തന്നെ വീട്ടുകാർക്കും പറ്റുന്ന തരത്തിലുള്ള സൂപ്പർ.
നല്ല പശുക്കളാ, നല്ല പാല്, നല്ല ഫാറ്റ് പോയിന്റ് കിട്ടി, നല്ല കൊഴുപ്പുള്ള പശു.
ഓക്കെ, ഈ ടൈപ്പ് പശുക്കൾ എപ്പോഴും നമ്മുടെ കയ്യിലുള്ളതില്ലേ?
ആ, എപ്പോഴും എപ്പോൾ വന്നാൽ വർഷം 365 ദിവസം വന്നാലും കിട്ടും ഇവിടെ.
ഓക്കെ, കന്നി HF cross breed pashu കേട്ടോ.
ആ
നമ്മുടെ ജേഴ്സി ക്രോസ് ആണ്. അത്യാവശ്യം കറുപ്പ് മെജോറിറ്റി അല്ല, ബ്ലാക്ക് majority കയറിയിട്ട്.
ആ, കാരണം ഇപ്പോൾ black and white, black majority.
നമുക്കിതിപ്പോൾ എത്ര ദിവസമായി പ്രസവിച്ചിട്ട്?
ഇപ്പോൾ പ്രസവിച്ച് 15 ദിവസമായി.
15 ദിവസമായി അല്ലേ?
ആ
നമുക്കൊരു ഫാമിലിയൊക്കെ നിർത്താൻ പറ്റിയ പശുവാണത്.
ആ, നിർത്താൻ പറ്റിയ പശു അടച്ച മടിയാ. ஆனால் പാൽ എവിടെ നിന്ന് വരുന്നേ അറിയില്ല, കറന്നുകൊണ്ടേ ഇരിക്കും.
അതായത് ഉൾമടിയാണ്, ഉൾമടി എന്നാണ് അതിന് പറയുന്നത് നമ്മൾ malayalam ത്തിൽ.
ഉൾമടിയാ. ആ, ഉൾമടിയാ.
നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലൊരു ഏകദേശം നല്ല 4.5 അടി ഹൈറ്റ് ഉണ്ട്.
രാവിലെ ആ നല്ല ഹൈറ്റ്, ഒരു 4.5 അടി ഹൈറ്റുണ്ട്. ആ, 4.5 അടി ഹൈറ്റുണ്ട്.
നമുക്കിത് എത്ര പാലെടുക്കുന്നുണ്ട്?
പാലിപ്പോൾ 2 നേരം കൂടി 22 ലിറ്റർ ലൈവിലുണ്ട്. രാവിലെ ഒരു 12ഉം ഉച്ചയ്ക്ക് ഒരു 10ഉം അത്ര കിട്ടണം.
അത്രയും കിട്ടുന്നുണ്ട്.
മടിയേ കണ്ട അറിയില്ല, ഉൾമടിയാ, ആണ കറവയുണ്ട്.
അതെ അതെ. ഓക്കെ ഓക്കെ.
ആ, അപ്പം നമ്മളിത് ഒരു 80 റുപ്യ കിട്ടിയ, ആ 80 റുപ്യ കിട്ടി കൊടുക്കും.
നമുക്ക് എങ്ങനെയാണ് ചോദിക്കുന്നത്? 80 രൂപ കൊടുക്കും. നമുക്ക് ഫാമിലേക്കും പറ്റിയ പശു കേട്ടോ.
പറ്റിയ പശു, 100% പറ്റിയ പശു.
നമുക്കൊരു 4-5 പ്രസവമൊക്കെ ധൈര്യമായിട്ട് നിർത്താം.
അങ്ങനെ നിർത്താം നിർത്താം.
ഓക്കെ, സൂപ്പർ പശുവാണ്.
ഇതാ
അസർ ഭായ്, അപ്പം നമ്മുടെ ലൊക്കേഷൻ എങ്ങനെയാണ് നമുക്കിവിടെ?
ആ നമ്മുടെ പാലക്കാട് പൊള്ളാച്ചി മെയിൻ റോട്ടിൽ വണ്ണാമട ഗ്യാസ് കൂടെ ഉണ്ട്, പെട്രോൾ പമ്പ് ഉണ്ട്, ഓപ്പോസിറ്റാണ്.
ഓക്കെ, ഓപ്പോസിറ്റ് ആണ്, പെട്രോൾ pump ഉണ്ട്, അതാണ്.
Opposite Palakkad Pollachi main road Limra farm പറഞ്ഞാൽ അറിയാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ല. ഇത് എല്ലാ ബ്രോക്കർമാരും ഇവിടെ കയറിയിട്ടേ പോവുള്ളൂ.
ഓക്കെ, അതെ അതെ അതെ.
പാലക്കാട് ജില്ലയിലെ എല്ലാ ബ്രോക്കർമാരും ഇവിടെ വന്ന് നമ്മുടെ പശു നോക്കിയിട്ട് കയറിയിട്ടേ ഇവിടെ നിന്ന് പോവുള്ളൂ.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നല്ല കലക്കം 3 പശുക്കളാണല്ലോ.
മൂന്ന് കലക്കം മൂന്ന് പശു.
ഓക്കെ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇത് ചെനയാണ്, ജേഴ്സി, രണ്ടാം പേര്.
ജേഴ്സി ചന രണ്ടാം പേര് അല്ലേ?
രണ്ടാം പേര്.
അത്യാവശ്യം മടി കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ എത്ര ദിവസമുണ്ട്?
നല്ല മടി കാര്യങ്ങളുണ്ട്. നല്ല മടി വരാണ്ട് ഇനി ഒരാഴ്ച സമയമുണ്ട്.
എത്ര ദിവസമുണ്ട്? ഒരാഴ്ച സമയമുണ്ടല്ലേ?
സമയമുണ്ട്. കൊമ്പൊന്നും എടുത്ത് കയ്യിലൊന്ന് മാറ്റിയുള്ളൂ, ഒറിജിനാലിറ്റി മാത്രമേ ഉള്ളൂ.
ഓക്കെ
പിന്നെ മേക്കപ്പ് പണിയൊന്നും നമ്മുടെ അടുത്തില്ല.
ഓക്കെ ഓക്കെ. ഇതെങ്ങനെയാണ് ചോദിക്കുന്നത് ഇവിടെ?
ഇത് നമ്മളൊരു 60 റുപ്യ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിക്കുന്നുണ്ട്.
60 രൂപ ചോദിക്കുന്നുണ്ട്. ഓക്കെ, കൊടുക്കാം.
ഒരു 55 റുപ്യ കൂട്ടേ കൊടുക്കാം.
ഓക്കെ, ഇവളുടെ കാര്യം എങ്ങനെയാണ്?
ഇവള് രണ്ടാം പേര് ജെർസി.
രണ്ടാം പേര് ജേഴ്സി.
ജേഴ്സി ചെന, നല്ല സിന്ധു കളവുള്ള പശുവാണ്.
അതായത് നല്ല കട്ടി പാലായിരിക്കും അല്ലേ?
കട്ടിപ്പാൽ നല്ല സിന്ധു മിക്സിംഗ് ഉണ്ട്. ഓ,
ഓക്കെ ഓക്കെ, നമുക്ക് നല്ല അടിപൊളി പശുവാണ്. നമുക്ക് എത്ര പാൽ കിട്ടുമെന്നാണ് പറഞ്ഞത്?
ഇതൊരു 18 ലിറ്റർ പാല് കിട്ടും.
18 ലിറ്റർ നമ്മൾ പറയുന്നുണ്ട്.
പിന്നെ 20 കിട്ടും, 22 കിട്ടുമെന്ന് പറയുന്നത് അന്ന് നമ്മൾ പറയാം, കുറച്ചേ പറയുള്ളൂ നമ്മൾ.
പിന്നെ നമുക്ക് പാല് ഗ്യാരണ്ടി ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്,
ചേനമാട് വരുന്ന 4 കാമ്പ് ഗ്യാരണ്ടി കൊടുക്കുക. പ്രസവിച്ച് മാട് അവർ കറന്നു പോയി കൊണ്ടുപോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല പറയുന്നത്.
കുഴപ്പമില്ല, അതാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ദേ ഇതും അടിപൊളി ഒരു പശുവാണ്. ആ ഇതിൻ്റെ വില പറഞ്ഞല്ലോ നമ്മൾ, ഇതിൻ്റെ എങ്ങനെ റേറ്റ്
ഇത് നമ്മൾക്കൊരു 70 റുപ്യ പറഞ്ഞ ഒരു 65 റുപ്യ കിട്ടിയ കൊടുക്കാം.
കൊടുക്കാം? ഓക്കെ, അപ്പോൾ ഇവളോ
ഇവള് HF Jersey cross ആണ്,
HF Jersey cross ആണ്.
ജേഴ്സി ക്രോസ് ആണ്.
ഇനിയിപ്പോൾ എത്ര ദിവസം കൂടെ ഉണ്ട് ഇത്?
ഇത് ഇനി ഒരാഴ്ചയുണ്ട് പ്രസവിക്കാം, പ്രസവിക്കാം.
ഒരാഴ്ച ഉണ്ട് പ്രസവിക്കാൻ. കേട്ടോ, നല്ല മടിസെറ്റ് കാമ്പുള്ള പശു തന്നെയാണ്, നല്ല പാൽശേഷിയുള്ള, നമുക്ക് ഫാമിലൊക്കെ നിർത്താൻ പറ്റിയ പശുവാണ്.
നല്ല മടി വരാണ്ട്, ഇനി നല്ല മടി വരാണ്ട്. നല്ല നല്ല
നമുക്കിത് എത്ര ലിറ്റർ കിട്ടുമെന്നാണ് പറഞ്ഞത്?
ഒരു 20 ലിറ്റർ കിട്ടും, 20 ലിറ്റർ കിട്ടും.
20 ലിറ്റർ. ഓക്കെ ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് നമ്മളൊരു 75 റുപ്യ ചോദിക്കുന്നുണ്ട്, ഒരു 70 റുപ്യ കിട്ടിയേ കൊടുക്കാം, 70 റുപ്യ കിട്ടിയേ കൊടുക്കാം.
75 എത്ര? 70 രൂപ കൊടുത്തു.
75-ക്ക് വില പറയുന്നുണ്ട്, ഒരു 70 റുപ്യ കിട്ടിയേ കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വീട്ടുപാർട്ടിക്ക് പറ്റിയ ഒരു ഇടത്തരുവത്തിലുള്ള നല്ല ജേഴ്സി HF cross breed pashu കേട്ടോ. നല്ല മടിസെറ്റ് കാര്യങ്ങളുണ്ട്. ഇത് കണ്ടില്ല, നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്. കാണാൻ നല്ല രസമുണ്ട്. കൂടുതൽ നല്ല കറുത്ത് ബ്ലാക്ക് മെജോറിറ്റി വന്നിരിക്കുന്നൊരു പശുവാണ്. അതുകൊണ്ട് നല്ല ഫാറ്റി പാലായിരിക്കും അല്ലേ?
നല്ല ഫാറ്റ് കിട്ടും. മൂന്നാം പേര് പശു മുളപ്പല്ല, മൂന്നാം പേര് പ്രസവിച്ച് ഇപ്പോൾ പശുക്കുട്ടിയാ, പശുക്കുട്ടി നല്ല പ്യൂർ ബ്ലാക്ക് കുട്ടി, ഇതേപോലെ അമ്മേൻ്റെ പോലെ കുട്ടിയും.
ആ ഓക്കെ, പശുക്കുട്ടിയാണ്. ഓക്കെ ഓക്കെ, നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും?
ഒരു 18 ലിറ്റർ പാല്, 18 ലിറ്റർ.
18 ലിറ്റർ. നമ്മളെത്ര പറയുന്നുള്ളൂ?
രാവിലെ ഒരു 10ഉം ഉച്ചയ്ക്ക് ഒരു 8ഉം കറന്ന് നോക്കി കൊണ്ടുപോവുക.
അടിപൊളി, കൊണ്ടുപോവാ. ആഹാ, അപ്പൊ കറന്ന് നോക്കി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഫാമാണ് കേട്ടോ. പാൽ ഗ്യാരണ്ടിയോട് കൂടി വാങ്ങാം.
ഗ്യാരണ്ടിയും കൊടുക്കുക. ഇവിടെയേ തന്നെ റൂമുണ്ട്, ഇവിടെയേ തന്നെ കിടന്ന് ഉറങ്ങി 2 നേരം കൂടി കറന്ന് നോക്കി അളന്ന് നോക്കി തരാം. ഇഷ്ടപ്പെട്ടിരുന്ന മേടിച്ച് പോയാൽ മതി, വേറെ ഒരു കുഴപ്പമില്ല. 2 നേരം തീറ്റ വെച്ച് തരാം, വെക്കലുണ്ട്, പുല്ലുണ്ട്, എല്ലാ തവിടൊക്കെ കാര്യങ്ങളൊക്കെ എല്ലാം വെച്ച് തരാം.
ഓക്കെ ഓക്കെ,
കറന്ന് നോക്കി ഇഷ്ടപ്പെട്ടിരുന്ന കൊണ്ടുപോയാൽ മതി.
നമുക്കിത് എത്ര ചോദിക്കുന്നത്?
അപ്പോൾ ഇത് 70 റുപ്യ ചോദിക്കുന്നുണ്ട്, നേരിട്ട് വന്നാൽ അനുസരിച്ച് കൊടുക്കുക.
70. Okay bye.
ആ.
അപ്പോൾ നമ്മുടെ അസീർ ഭായിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.